സ്പൈനൽ കോഡിന് പരിക്ക് പറ്റിയിട്ട് നെഞ്ചിന് താഴെ തളർന്ന് ബെഡിലായി ഒരു സ്റ്റെപ്പ് വെക്കാൻ പോലും പ്രയാസപ്പെട്ടിരുന്ന ഉനൈസ് ഇപ്പോൾ കണ്ടോ ചിരിച്ചുകൊണ്ട് നടന്നു വരുന്നത്. എല്ലാം തീർന്നു, ഇനി ബെഡിൽ തന്നെ എന്ന് പറഞ്ഞ ആ സാഹചര്യത്തിൽ നിന്നാണ് ഉനൈസ് ഇപ്പോൾ ഈ നടന്നു വരുന്നത്.
എല്ലാവരും പറയുന്നത് ഇങ്ങനെ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയാൽ അത് തീരെ റിക്കവറി ആവൂല, അങ്ങനെ തന്നെ ജീവിച്ച് തീർക്കേണ്ടി വരും എന്നുള്ളൊരു കുറേ ആൾക്കാർ പറയുന്നത് കേട്ടോ. എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പോൾ എന്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കണോ, വീട്ടിൽ തന്നെ ഇരുന്നാൽ പോരെ.
ഞാനിപ്പോൾ എന്നുള്ളത് എൻ്റെ ഹോസ്പിറ്റൽ മേറ്റ് ഉനൈസിൻ്റെ കൂടെയാണ്. ഞാൻ ഉനൈസും ഇവിടെ വന്ന് ട്രീറ്റ്മെൻറ്റ് എടുത്ത ആളുകളാണ്. ഉനൈസിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് മുന്നേ ഒരു ഓപ്പറേഷനിൽ ചെറിയൊരു പ്രശ്നം വരികയും അരക്ക് താഴെ അല്ല ഉനൈസേ, നെഞ്ഞിൻ്റെ താഴെ തന്നെ തീരെ ചലനമില്ലാതെ അല്ലെങ്കിൽ തൊട്ടാലറിയാത്ത സെൻസേഷൻ ഒന്നും ഇല്ലാത്തൊരു രീതിയിലേക്ക് മാറിയിരുന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഇതാ ഉനൈസും ഞാനും കൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. എൻ്റെ കേസും ഞാൻ നിങ്ങളോട് ഇതിൻ്റെ മുന്നേ എൻ്റെ ഡിസ്ക് ബൾജായതും എൻ്റെ കാല് തരിച്ചതും അതിൽ നിന്ന് ഞാൻ റിക്കവറി ആയതിൻ്റെ ഒക്കെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ഞാനിവിടെ കോട്ടക്കൽ ഫെലിസ് ഡോക്ടർ SPSൽ വരാനുള്ളൊരു കാരണം ഇവിടെ ഫിസിയോതെറാപ്പി റീഹാബിലിറ്റേഷൻ സെൻറ്ററിലെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റും ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റും നമ്മുടെ രോഗത്തിന് പ്രശ്നത്തെ പരിഹരിക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ കൃത്യമായി നൽകാൻ പറ്റുന്ന അത്യാധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു റീഹാബിലിറ്റേഷൻ സെൻറ്ററായി മാറിയിട്ടുണ്ട് കോട്ടക്കലുള്ള ഈ ഒരു ഫെലിസ് ഡോക്ടർ SPS. അതുപോലെ തന്നെ ഇത്തരം പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന ആളുകൾക്കൊരു മെൻ്റൽ സപ്പോർട്ടിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഇൻഡിവിജ്വൽ സെഷൻ കൊടുത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു സൈക്കോളജി ടീം തന്നെ ഫെലിസിലുണ്ട്.
പ്രോപ്പറായിട്ടുള്ള റിക്കവറി വേണമെങ്കിൽ ഒരു റീഹാബ് സെൻറ്റർ തന്നെ നമ്മൾ സെറ്റ് ചെയ്യണം. അതിൽ പിന്നെ മെഷീൻസ് കാര്യങ്ങളും വേണം, അതുപോലെ തന്നെ നല്ല ഫിസിയോസ് വേണം. ഇതൊക്കെ ഉണ്ടായാലുള്ളൂ പിന്നെ നമുക്കൊരു ഓൾമോസ്റ്റ് ഒരു 100% പിന്നെ റീഹാബ് എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ ഉള്ളൂ ഒരു 100% റിക്കവറി പറഞ്ഞ കാര്യം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നല്ല സ്ലോ ആയിരിക്കും, ചിലപ്പോൾ ബാക്ക്വേർഡ് വരും. ഇപ്പോൾ ന്യൂറോ റീഹാബ് തന്നെയാണ് മെയിനായിട്ട് ഇതിനെടുക്കുക, കാരണം ന്യൂറോൻ്റെ കേസായതുകൊണ്ട് സ്പൈനൽ കോഡ് ഇഞ്ചുറി. അപ്പോൾ ന്യൂറോ റീഹാബ് സെൻറ്റർ തന്നെ കണ്ടെത്തി അതിൽ ട്രീറ്റ്മെൻറ്റ് എടുക്കണതാണ് ഏറ്റവും ബെറ്റർ എന്ന് ഞാൻ പറയുള്ളൂ. ഇവിടെ ഞാൻ വന്നത് 2022 ജനുവരിയിലാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. അത് ഞാൻ വീഡിയോസ് കണ്ട് അങ്ങനെ വന്നൊന്നല്ലായിരുന്നു. ഞങ്ങൾ മൊത്തം ഒരു ദിവസം ഞാനും ബ്രദറും പാടെ എന്താക്കി മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല ഫിസിയോ കണ്ടെത്തണം എന്നില്ല എനിക്ക് മാപ്പിൽ തപ്പിയാണ്ട് കുറച്ച് ഫേവറേറ്റ്സ് ഇട്ടാണ്ട് ആ ഫേവറേറ്റ്സ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇവിടെ വന്ന് ഒരു 3 മാസത്തോളം അപ്പോഴത്തേക്ക് നല്ല സ്റ്റിക്കുമൊക്കെ മാറി. Hello, I am Abdulla Unais. എൻ്റെ വീട് വരുന്നത് നിലമ്പൂർ കാളികാവ് എന്ന സ്ഥലത്താണ്. എനിക്ക് ഈ ഓപ്പറേഷത്തിന് ചെറിയൊരു ഫാൾട്ട് പറ്റി അങ്ങനെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ആയതാണ്. T8 level complete injury ആയിരുന്നു. ഫസ്റ്റ് തീരെ നടക്കുക സെൻസേഷന് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
എങ്ങനെ പിന്നെ ഫുൾ ബെഡിലായിരുന്നു, തീരെ നടക്കാൻ കഴിയാതെ ഈ ഒരു ലെവലിൽ നിന്ന് താഴോട്ട് ഫുള്ള് സെൻസേഷനും ഇല്ല, മൂവ്മെൻറ്റ്സും ഇല്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ഈ വീഡിയോയിലൂടെ ഞാനും ഉനൈസും പങ്കുവച്ചത് ഞങ്ങളുടെ അനുഭവങ്ങളാണ്. ഇതൊന്നും ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചതല്ല. കൃത്യമായ ട്രീറ്റ്മെൻറ്റ്, അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ എക്സസൈസ്, അവർ പറഞ്ഞ രീതിയിലുള്ള ജീവിതശൈലിയിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഇത്തരത്തിലുള്ള റിസൾട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. ജീവിതത്തിൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, അതല്ലെങ്കിൽ സർജറി പറഞ്ഞിട്ട് അത് പേടിച്ച് വീട്ടിലിരിക്കുന്ന, അതല്ലെങ്കിൽ ഇനി എന്ത് ചെയ്യും, ഇനിയൊന്നും ചെയ്യാനില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്കൊക്കെ ഒരു ഓപ്ഷനാണ് ഇത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള റീഹാബിലിറ്റേഷൻ സെൻറ്റർ എന്ന് പറയുമ്പം ഇത്തരത്തിലുള്ള ഏത് പ്രശ്നങ്ങൾക്കും ഇവിടെ 100% പരിഹാരമുണ്ട്. അതല്ലെങ്കിൽ നട്ടെല്ലിന് പരിക്ക് പറ്റിയ ഒരാൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എണീറ്റ് ഓടും. ഇങ്ങനെയുള്ള പരസ്യവാചകങ്ങളല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. നമ്മുടെ രോഗത്തിൻ്റെ സ്വഭാവം, അതുമായി ബന്ധപ്പെട്ട ടെസ്റ്റ് റിസൾട്ടുകളൊക്കെ നോക്കി കൃത്യമായ അസസ്മെൻറ്റിലൂടെ നമുക്ക് വേണ്ട ചികിത്സ നിർദ്ദേശിച്ച്, ഇനിയിപ്പോൾ അത് ഇവിടെ ചെയ്യാൻ പറ്റാത്ത, അതായത് സർജറി തന്നെ ആവശ്യമുള്ളൊരു കേസാണെങ്കിൽ അത് അങ്ങനെ തന്നെ പറയും. അത്തരം സംഗതികളെക്കുറിച്ച് ഇതാ ഡോക്ടർ പറയുന്നത് ഒന്ന് കേട്ട് നോക്കി.
ഉനൈസിന് സംഭവിച്ചൊരു ന്യൂറോളജിക്കൽ കേസാണ്. എന്നാൽ സകലത്തിൻ്റെ കാര്യമാണെങ്കിൽ അതൊരു ഓർത്തോപെഡിക് കണ്ടീഷനാണ്. അത് നമുക്ക് ഉനൈസിനെ കുറിച്ച് നോക്കാം. പലപ്പോഴും എല്ലാവർക്കും ഉള്ള സംശയമാണ്, സ്പൈനൽ കോഡ് സംഭവിച്ച ആളുകൾക്ക് തിരിച്ച് നടക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി കൊണ്ട് മാറ്റങ്ങൾ വരുമോ? ഇതിലുള്ളൊരു പ്രധാന പ്രശ്നം എന്താണെന്നറിയോ? നമുക്കൊരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ സർജറിക്ക് ശേഷം കൃത്യമായ റീഹാബ് വേണം. അപ്പോൾ അതിൽ നമ്മൾ രണ്ട് തരത്തിലാണ് നോക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, പലപ്പോഴും ഇഞ്ചുറിയുടെ ലെവല്, അത് നമ്മൾ സ്കെയിലുണ്ട്. ഇപ്പോൾ ഏഷ്യ A, B, C എന്നുള്ള കുറേ ലെവൽസ് ഉണ്ട്. വളരെ സിവിയറായ കേസുകളാണ്, അതിലൊന്നും കംപ്ലീറ്റ് കട്ടാണ് സ്പൈനൽ കോഡ് സംഭവിച്ചതെങ്കിൽ എവിടെയാണോ സംഭവിച്ചത് അതിന് മുകളിലേക്കുള്ള ഭാഗത്തെ നമ്മൾ മാക്സിമം എന്ത് ചെയ്യും, സ്ട്രെങ്തൻ ചെയ്ത് അതുകൊണ്ട് എങ്ങനെ ജീവിക്കാം. ഇപ്പോൾ നമുക്ക് ഒരു തൊറാസിക് ലെവൽ, അതായത് കഴുത്തിന് കുറേ താഴേക്ക് ലെവലൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ കാലുകളുടെ ചലനശേഷിയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുക എന്താ ചോദിച്ചാൽ കൈകൾക്ക് മാക്സിമം സ്ട്രെങ്ത് കൊടുക്കാനും അവരെ മെൻ്റലി സ്ട്രെങ്ത് ആക്കി എടുക്കുക. കാരണം വെച്ചാൽ ഒരു ഇഞ്ചുറി സംഭവിച്ചു കഴിഞ്ഞാൽ മാനസികമായിട്ട് അവർ വല്ലാതെ തകർന്നു പോകും. ഈ ഒരു അവസ്ഥയിൽ അവർ നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് നല്ല റീഹാബ് കൊടുക്കുമ്പോൾ മെൻ്റലി സ്ട്രെങ്തൻ ചെയ്യും. അതിനുശേഷം അപ്പർ ലിംബ് അഥവാ കൈകൾ കൊണ്ട് എങ്ങനെ തുടർന്നുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളതാണ് നമ്മൾ കൃത്യമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതൊരു 90 ദിവസം നമ്മൾ റീഹാബ് ചെയ്തിട്ട് വിടുക ചെയ്യുക. എന്നാൽ ചില കേസുകളിൽ നമുക്ക് ഏഷ്യ B, C കുറച്ചുകൂടി സിവിയറിറ്റി കുറവാണ്, ഇഞ്ചുറിയുടെ സിവിയറിറ്റി കുറവാണെങ്കിൽ ബെറ്റർ റീഹാബിലിറ്റേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റും. ഉനൈസ് അത്തരത്തിലൊരു ഉദാഹരണമാണ്. ഓക്കെ, ഇനി എന്തുകൊണ്ടാണ് സ്പൈനൽ കോഡ് സംഭവിച്ചാൽ പേഷ്യൻറ്റ് നടക്കാനുള്ള സാധ്യത കുറയുമെന്ന് വെച്ചാൽ, എപ്പോഴും നമുക്കൊരു ഇഞ്ചുറി സംഭവിച്ചാൽ അവിടെ ഇൻഫ്ലമേഷൻ വരും. ഓക്കെ, ഈ ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മൾ കൈകളിലും കാലുകളിലും വരുന്ന മുറിവുകൾക്ക് വരുന്ന ഇൻഫ്ലമേഷൻ നമുക്കത് ഹീൽ ചെയ്യാൻ അഥവാ അത് ഉണങ്ങാനാണ് സഹായിക്കുക എങ്കിൽ നട്ടെല്ലിൽ വരുന്ന inflammation itself it prevent or delay the recovery എന്നാണ് പറയുക. അതായത് സ്പൈനൽ കോഡ് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും അത് നന്നാക്കി എടുക്കാനുള്ള സാധ്യത കുറയുക ചെയ്യാം. കാരണം അവിടെ സ്കാർ ഫോം ചെയ്യും. സ്കാർ നിങ്ങളല്ലേ മുറിവൊക്കെ ഉണ്ടാകുമ്പോൾ പൊറ്റ വരിക എന്നൊക്കെ പറയില്ലേ, സ്കാർ ഫോം ചെയ്യും. ഈ സ്കാർ ഫോം ചെയ്താൽ ഞരമ്പുകൾക്ക്, നെർവിന് വീണ്ടും അവിടെ ഗ്രോത്തിനുള്ള പോസിബിലിറ്റി കുറയും. ഒന്നാമത്തെ കാര്യം. പിന്നീട് അവിടെ ഒരുപാട് ന്യൂറോ ബ്ലോക്കേഡ്സ് വരും. ഇത് വന്നാൽ വീണ്ടും ഞരമ്പിന് ഒരു പുനർജനിക്കാനുള്ള അല്ലെങ്കിൽ അത് ഗ്രോത്ത് വരാനുള്ള പോസിബിലിറ്റി വീണ്ടും കുറയുക ചെയ്യുക. ഇത്തരത്തിലുള്ള വിഷയങ്ങളുള്ളതുകൊണ്ടാണ് സ്പൈനൽ കോഡ് ഇഞ്ചുറിയിൽ ആളുകൾ റിക്കവറി വരാതിരിക്കാനുള്ള ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്ക് ലോകത്തിൽ അവൈലബിൾ ആയ ചികിത്സകൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ സ്റ്റെം സെൽ തെറാപ്പി കൊടുക്കാറുണ്ട്, അതുപോലെ തന്നെ ഗ്രോത്ത് ഫാക്ടറി ഇഞ്ചെക്ഷൻസ് കൊടുക്കാറുണ്ട്, ഇൻഫ്ലമേഷൻ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഡിസിൻസ് കൊടുക്കാറുണ്ട്, അതോടൊപ്പം സ്കഫോൾഡിൻ്റെ പ്ലേസ്മെൻറ്റ് നമ്മൾ ചെയ്യാറുണ്ട്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ സ്റ്റിമുലേഷനും ഒരുപാട് സാധ്യതകളുണ്ട്. അപ്പോൾ ഈ സാധ്യതകൾ ഉപയോഗിച്ച് റീഹാബിലിറ്റേഷനിലൂടെ ആ മസിൽസിനെയും ഒക്കെ സ്ട്രെങ്തൻ ചെയ്യാനും മാക്സിമം പേഷ്യൻറ്റിന് ഒരു എത്രത്തോളമാണ് അയാൾക്ക് ഒരു നോർമൽ ലൈഫിലേക്ക് വരാൻ പറ്റുക, അതിന് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ് നമുക്ക് ബെറ്റർ റീഹാബിലിറ്റേഷനിലൂടെ വരിക. പക്ഷേ പലപ്പോഴും ഈ കാര്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ രണ്ട് വിഷയങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്നെന്ന് വെച്ചാൽ പേഷ്യൻ്റെ മെൻ്റൽ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെൻ്റലി വീക്കായ ഒരാൾക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, ഇത്തരം സിറ്റുവേഷൻ അതിജീവിച്ച് വരാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ റീഹാബ് പോകുന്ന സമയത്ത് എന്ത് ചെയ്യണം, ആളുടെ അത് കൂടുതലുള്ള ബൈസ്റ്റാൻഡേഴ്സിനോടും വീട്ടിലെ ആളുകളോടൊക്കെ അയാളുടെ ഒരു മാനസികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുണ്ട്, അതിനെ ഓവർകം ചെയ്യാൻ നമ്മൾ സൊസൈറ്റി നമ്മളെല്ലാവരും അവരെ ഹെൽപ്പ് ചെയ്തിട്ടേ ആവണം, ഒന്നാമത്തെ കാര്യം. പിന്നെ ബെറ്റർ റീഹാബിലിറ്റേഷൻ കൊടുക്കുക. അത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഉനൈസിൻ്റെ നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ എന്ന് പറയുന്നത്. നമ്മൾ സകലത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ ഓൾറെഡി പലപ്പോഴായിട്ട് പറയാറുണ്ട്, പേഷ്യൻസിൻ്റെ അടുത്ത് പറഞ്ഞു കൊടുക്കാറുണ്ട്, എപ്പോഴും ബാക്ക് പെയിൻ വരുന്ന സമയത്ത് അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ ചില ആളുകൾ പറയും ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്തു മാറ്റം വന്നില്ല, അല്ലെങ്കിൽ വെറുതെയാണ് അവിടെ പോയി, ഇല്ലെങ്കിൽ ഇത് ചെയ്തു മാറ്റം വന്നില്ല, മരുന്ന് കുടിച്ചു മാറ്റം വന്നില്ല, ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ്, നിങ്ങൾക്കൊരു ബാക്ക് പെയിൻ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടേഴ്സിൻ്റെ അടുത്തോ പ്രൊഫഷണൽസിൻ്റെ അടുത്തോ ചോദിക്കുക, എൻ്റെ ബാക്ക് പെയിൻ്റെ കാരണം എന്താണ്. ഇപ്പോൾ ഡിസ്ക്കാണ്, ഇപ്പോൾ നമുക്കറിയാം വളരെ യൂഷ്വലി കോമൺലി വരുന്ന ഡിസ്ക് പ്രൊലാപ്സാണ് വരിക. ഇപ്പോൾ ഡിസ്ക് പ്രൊലാപ്സ് വരികയാണെങ്കിൽ ഏർലി സ്റ്റേജസ് ചെറിയ ബാക്ക് പെയിൻ ഉള്ളൂ, അവിടെ നിങ്ങളതിനെ ഒഴിവാക്കി പോകരുത്. ചെറിയ ബാക്ക് പെയിൻ ഉള്ളെങ്കിൽ അത് ഈസിലി മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായ കാരണം കണ്ടെത്തി നമ്മൾ ചികിത്സിച്ചത് മാറും. ഡിസ്ക് തള്ളാൻ നമുക്ക് 4 ഘട്ടങ്ങളുണ്ട്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഈ നാലാമത്തെ ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ റീഹാബ് സ്പെഷ്യലിസ്റ്റിനെ അല്ല കാണിക്കേണ്ടത്, നിങ്ങൾ ഓർത്തോപീഡിക് സർജനെയാണ് കാണിക്കേണ്ടത്. കാരണം എന്ന് പറയുന്നത് നാലാമത്തെ സ്റ്റേജ് സെക്യുസ്ട്രേഷൻ എന്ന് പറയും. നട്ടലിനുള്ള ഡിസ്കില്ലേ, ഡിസ്കിൻ്റെ ഉൾവശത്ത് ന്യൂക്ലിയസ് പൾപ്പോസിസ് എന്ന് വിളിക്കപ്പെടുന്ന ജെല്ലുണ്ട്. അതെന്ത് ചെയ്യും, ഈ ഔട്ടർ ലെയറായ അനുലായ ഫൈബ്രോസിസ് പൊട്ടി അത് മുഴുവനായിട്ട് പുറത്തേക്ക് ഒലിച്ചു പോയി കഴിഞ്ഞാൽ പിന്നീട് ആ പേഷ്യൻറ്റ് റീഹാബ് ചെയ്താൽ മാറ്റം വരില്ല. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്, ഒരു MS ortho ഡിപ്പാർട്ട്മെൻറ്റിൽ പോയി അദ്ദേഹത്തിനെ കൺസൾട്ട് ചെയ്ത് ഫ്യൂഷൻ പോലെ സർജറികളാണ് അതിൽ നമുക്ക് പ്രതിവിധി എന്ന് പറയുന്നത്. എന്നാൽ ഈ നാലാമത്തെ സ്റ്റേജിന് താഴേക്കുള്ള 1, 2, 3 സ്റ്റേജുകൾ, ഇതിൽ മൂന്നാം സ്റ്റേജിൽ നിങ്ങൾ മുന്നിൽ 2 ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നമുക്കൊരു കീ ഹോൾ സർജറി ചെയ്യാം, പെൽഡ് എന്നാ പറയാം, പെർക്യൂട്ടേനിയസ് എൻഡോസ്കോപ്പിക് ലാമിനെക്ടമി ഡിസ്കെക്ടമി. അതൊരു ഓർത്തോപീഡിക് സഹായത്തോടെ നിങ്ങൾക്ക് ചെയ്യാൻ ഒരു ഓപ്ഷൻ അതാണ്. ഇനി സർജറി ഇല്ലാതെ പറ്റുമോ വെച്ചാൽ നമുക്ക് അഡ്വാൻസ്ഡ് ആയ ഡീകംപ്രഷൻ ബെഡുകളുണ്ട്, അതുപോലെ തന്നെ ഒരുപാട് സ്പൈൻ റീകറക്ഷൻ ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. ഇങ്ങനത്തെ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് നമുക്ക് അവൈലബിൾ ആണ്. അത്തരം ട്രീറ്റ്മെൻറ്റ് നിങ്ങൾക്ക് എത്താവുന്ന പോകാവുന്ന ഏതൊരു ഹോസ്പിറ്റലിലും പോയി നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, പോകുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് എൻ്റെ അസുഖത്തിൻ്റെ പേര് ചോദിക്കുക, അതിൻ്റെ സ്റ്റേജ് ചോദിക്കുക, എടുക്കുന്ന ട്രീറ്റ്മെൻറ്റ് എന്താ ചോദിക്കുക, എത്ര നാളെടുക്കും ട്രീറ്റ്മെൻറ്റ്, എന്തൊക്കെ എക്സസൈസാണ് ഞാൻ ചെയ്യേണ്ടത്. ഇനി എക്സസൈസും ട്രീറ്റ്മെൻറ്റും മാത്രം മതിയോ? പോരാ. നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം എന്താണ്, പലപ്പോഴും എർഗണോമിക്സ് എന്ന് പറയും, അല്ലെങ്കിൽ ഡേ ടു ഡേ ആക്ടിവിറ്റിയിൽ നമ്മൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പം നിങ്ങൾ ചെയ്യുന്ന കുറേ നേരം നിൽക്കുന്ന ജോലി ചെയ്യുന്ന ആളുകളാണെന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ കുനിയുന്ന വെയിറ്റ് എടുക്കേണ്ട ജോലികൾ ചെയ്യുന്ന ആളുകളാണെന്ന് വെച്ചോളൂ. നിങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ നട്ടെല്ലിൻ്റെ മുകളിൽ വരുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഓൾറെഡി കൂടുതലായിരിക്കും. അപ്പം നിങ്ങൾ അതിൽ വരുന്ന മാറ്റങ്ങൾ അവർ പറഞ്ഞു തരും. അത് കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്യണം. എന്തൊക്കെ എക്സസൈസ് ചെയ്യാം, അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണ്, ജോലിയിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്. ഇപ്പോൾ പലപ്പോഴും നിസ്കരിക്കുന്ന ആളുകളുടെ വെച്ചോളൂ. ഇപ്പോൾ ഇവർ നമുക്ക് അത്തയാത്തിലിരിക്കാൻ അതായത് വളരെ ബെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ ഡിസ്ക് ഡീകംപ്രഷൻ ചെയ്യുന്ന കാലത്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു നിസ്കാരം കസാരയിലേക്ക് മാറ്റുക. അങ്ങനെ നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക. ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങളും കൂടിയുണ്ട്. ഈ എല്ലാ ഫാക്ടേഴ്സും ഒരുമിച്ച് വന്നാൽ മാത്രമേ നമുക്ക് ഈ ബാക്ക് പെയിനിൽ നമുക്ക് നല്ല വ്യത്യാസം വരുള്ളൂ. ഇനി അടുത്തൊരു കാര്യം, അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താ ചോദിച്ചാൽ, എക്സസൈസ് പലപ്പോഴും ചെയ്യുമ്പോൾ ഒരു 3 months ഒക്കെ കഴിയുമ്പോൾ നമ്മുടെ പെയിൻ കുറയും. പക്ഷേ 1.5 വർഷമെങ്കിലും കൃത്യമായി നിങ്ങൾ 2 നേരം എക്സസൈസ് ചെയ്താൽ മാത്രമാണ് നട്ടെല്ലിൻ്റെ പേശികൾ ബലപ്പെടുള്ളൂ. ഈ നട്ടെല്ലിൻ്റെ പേശികൾ ബലപ്പെട്ടാൽ മാത്രമാണ് ഡിസ്കിലേക്ക് വരുന്ന അഡീഷണൽ ആയിട്ടുള്ള ഫോഴ്സ് കുറയുള്ളൂ. എങ്കിൽ മാത്രമാണ് നമുക്ക് എന്ത് ചെയ്യുക, കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഇഷ്യൂ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റും. ക്ലിയർ ആയില്ലേ? പിന്നെ ആളുകൾ ചോദിക്കുന്ന ഡൗട്ടാണ്, നമ്മൾ എന്തിനാണ് ബെൽറ്റ് യൂസ് ചെയ്യുന്നത്? ബെൽറ്റും ഒരുപാട് കാലം യൂസ് ചെയ്യാൻ പാടില്ല. ഒരു സപ്പോർട്ടിന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം പീരീഡ് ഓഫ് 6 months വരെ നമുക്ക് യൂസ് ചെയ്യാം. അതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ നട്ടെല്ല് സ്ട്രെങ്തൻ ചെയ്തെടുക്കണം, മസിൽസ് സ്ട്രെങ്തൻ ചെയ്തെടുക്കുക തന്നെ വേണം.
ഇതാണ് നമ്മുടെ shock wave therapy, extra corporeal shock wave therapy. ഇത് വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മെഷീനാണ്. ഇത് നമ്മൾ യൂഷ്വലി ഉപയോഗിക്കുന്നത് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു കണ്ടീഷനാണ് ഉപ്പൂറ്റി വേദന. ഉപ്പൂറ്റി വേദന വരാനുള്ള പ്രധാനപ്പെട്ട രണ്ട് കാരണം, ഒന്ന് ഹീൽ സ്പെർ അല്ലെങ്കിൽ കാൽക്കേനിയൽ സ്പെർ, അതായത് എല്ല് വളർച്ച. നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയാൽ ചെറിയൊരു എല്ല് വളർച്ച കാണാൻ പറ്റും. അതുപോലെ തന്നെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ്. ഇത്തരം കണ്ടീഷൻസിനൊക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് മെഷീനാണ്. അതുപോലെ തന്നെ മറ്റ് ജോയിൻറ്റ് പെയിൻ, ഷോൾഡർ പെയിന്, അതുപോലെ ഈ സ്ട്രോക്ക് വന്ന് പോസ്റ്റ് സ്ട്രോക്ക് വന്നിട്ടുള്ള ഷോൾഡർ പെയിൻ, അങ്ങനെ ഒരുപാട് മറ്റ് ജോയിൻറ്റ്സ് പെയിനുകൾക്കും അതുപോലെ ഒരുപാട് പെയിൻ കണ്ടീഷൻസിന് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു അഡ്വാൻസ്ഡ് മെഷീനാണ് ഷോക്ക് വേവ് തെറാപ്പി. ഇതാണ് നമ്മുടെ റോബോട്ടിക് ഡീകംപ്രഷൻ ബെഡ്. അതായത് നമ്മുടെ നടുവേദന, അതുപോലെ കാലുകളിലേക്ക് ഇറങ്ങുന്ന തരിപ്പ്, ഇതൊക്കെ നമുക്ക് ഡിസ്ക് ബൾജ് കാരണമാണ് കൂടുതലായിട്ടും ബാക്ക് പെയിൻ കണ്ടുവരുന്നത്. അപ്പോൾ ഈ ഡിസ്ക് കാലുകളിലേക്കുള്ള നെർവിനെ കംപ്രസ് ചെയ്യുക, അല്ലെങ്കിൽ ഷിയാറ്റിക്ക പോലത്തെ കണ്ടീഷൻസ് വരുമ്പോഴാണ് കാലുകളിലേക്ക് തരിപ്പും പറ്റുന്നത്. നമ്മൾ സകലത്തിന് ഇതായിരുന്നു കണ്ടീഷൻ ഉണ്ടായിരുന്നത്, സകലത്തിന് ട്രീറ്റ് ചെയ്ത മെഷീനാണിത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരുന്ന കണ്ടീഷനാണല്ലോ ഡിസ്ക് ബൾജ്. അപ്പോൾ അത്തരം കണ്ടീഷൻസിന് ഡിസ്ക് സംബന്ധമായ അസുഖങ്ങളെ ട്രീറ്റ് ചെയ്യുന്ന മെഷീനാണ്. അതായത് ഡിസ്കിലേക്കുള്ള പ്രഷർ കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെഷീനാണ്. ഇതിൽ പേഷ്യൻ്റ് കിടന്നിട്ടാണ് ചികിത്സിക്കുക. നമ്മൾ പേഷ്യൻറ്റിൻ്റെ വെയിറ്റും മറ്റു കാര്യങ്ങളും ഇൻപുട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് ട്രീറ്റ്മെൻറ്റാണ് ബെഡ് ചെയ്യുന്നത്. Felis doctor SPS physiotherapy and rehabilitation. നമുക്കിവിടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ന്യൂറോ റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്, ഓർത്തോ റീഹാബിലിറ്റേഷൻ ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. മാത്രമല്ല നമുക്ക് ഈ പേഷ്യൻസിന് വേണ്ടിയിട്ട് ഈ പേഷ്യൻസിൻ്റെ മൈൻഡ് സെറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എസ്പെഷ്യലി ഈ ന്യൂറോ ഡിപ്പാർട്ട്മെൻറ്റിൽ. അപ്പോൾ നമ്മൾ വീക്ക്ലി വൺസ് കൗൺസിലിംഗ് സെഷൻസും അവർക്ക് വേണ്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതല്ല ഇനിയിപ്പോൾ കൗൺസിലിംഗ് മാത്രം ആവശ്യമുള്ള പേഷ്യൻസിനും നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സമീപിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് ചങ്കുവെട്ടിയിൽ നിന്നും മിനി റോഡ് ഒരു 600 മീറ്റർ ഉള്ളിലോട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ പേഷ്യൻസിന് പിക്ക് ആൻഡ് ഡ്രോപ്പും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ചങ്കുവെട്ടിയിൽ നിന്നും ഡിപ്പാർട്ട്മെൻറ്റിലേക്കും അത് കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ചങ്കുവെട്ടിയിലേക്കൊക്കെ നമ്മൾ പേഷ്യൻറ്റിനെ ഡ്രോപ്പ് ചെയ്യാനും നമുക്ക് വണ്ടി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
മലപ്പുറം ജില്ലയിലെ കോട്ടക്കൽ ചങ്കുവട്ടിയിലെ Feliz doctor SPS physiotherapy rehabilitation സെൻറ്ററിനെ contact ചെയ്യാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. Thank you for watching our channel SAKALAM.